Hi friends, EYYAMA'S KITCHEN എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു അടിപൊളി ടേസ്റ്റിലുള്ള ചിക്കൻ കട്ട്ലറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, എന്നാലും ഞാൻ എൻ്റെ വേർഷൻ ഒന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 200 ഗ്രാം എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തേക്കുന്നത്. എല്ലുണ്ടെങ്കിലും കുഴപ്പമില്ല, നമ്മൾ വെന്ത് കഴിയുമ്പോൾ എല്ലി നൂരി എടുത്താൽ മതി. അതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടിയും ഒരു ശകലം കുരുമുളക് പൊടിയും ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ ഇവിടെ വെന്തിട്ടുണ്ട്. നമ്മൾ വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് തന്നെ ഒട്ടും വെള്ളമില്ല. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു സവാള നന്നായിട്ട് കിരികിരാന്നൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. അത് നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് തന്നെ ഒരെണ്ണം എടുക്കുന്നത് കേട്ടോ. ഇനി ഇതുപോലെ 2 കഷ്ണം ഇഞ്ചി ഞാനൊന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുവാണ്. അതുപോലെ 4-5 ചുള വെളുത്തുള്ളി എടുത്തിട്ട് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കുവാണ്. ചെറുതാക്കി അരിഞ്ഞ് ചേർത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പില ചെറുതാക്കി ഒന്ന് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, ഒരു ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യമേ ചിക്കൻ വേവിച്ചപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. ഒരു ശകലം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ശകലം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടി പോവണ്ട, അതിന് ചേർത്തില്ലേലും കുഴപ്പമില്ല കേട്ടോ. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, നമ്മൾ ചിക്കൻ വേവിച്ചപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്തായിരുന്നു. ഒരു 1/2 ടീസ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ചിട്ട് ഞാൻ ഈ മിക്സിയുടെ ജാറിലൊന്ന് കറക്കിയെടുത്ത ചിക്കനാണ്. ഇങ്ങനെ കറക്കി എടുക്കണമെന്നില്ല, കൈ കൊണ്ട് ഇങ്ങനെ വലിച്ച് വലിച്ച് നാരാക്കി എടുത്താലും മതി കേട്ടോ. അതാണ് ഒന്നുകൂടി ടേസ്റ്റ്. ഇങ്ങനെ ചതഞ്ഞു പോകുന്നേക്കാളും ടേസ്റ്റ് നാരാക്കി എടുക്കുന്നതാണ് കേട്ടോ. ചേർത്തിട്ട് നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള കുരുമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി അവസാനമായിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കുവാണ്. ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇനി ആ കൂട്ട് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ 2 ഉരുളക്കിഴങ്ങെടുത്ത് വേവിച്ച് ഉടച്ച് വെച്ചതാണ്. അത് ഞാൻ ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ഇനി നന്നായിട്ട് കൈകൊണ്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉപ്പൊക്കെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അതിനുശേഷം ഇങ്ങനെ ചെറിയ ബോളാക്കി എടുത്തിട്ട് ഒന്ന് ഉരുട്ടിയിട്ട് നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കാം. ഈ രീതിയിൽ നമുക്കിത് ഷേപ്പാക്കി എടുക്കാവുന്നതാണ്. ഇനി ഇതല്ല, ഏതെങ്കിലും മോൾഡ് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ ആ ഷേപ്പിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ ഈ ചെറിയ കുപ്പിയുടെ അടപ്പൊക്കെ ഉണ്ടാവില്ലേ, പ്ലാസ്റ്റിക് കുപ്പിയുടെയൊക്കെ, അങ്ങനത്തെ അടപ്പിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് സ്പൂണിൽ നമുക്ക് ചെയ്തെടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ മോൾഡിലാണ് ചെയ്തെടുക്കുന്നത്. ഇത് 2 മുട്ട ഉടച്ച് വെച്ചേക്കുന്നതാണ്. ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തതാണ്. ഇനി അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഓരോ ഷേപ്പും നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബ്രെഡ് ക്രംസിലൊന്ന് മുക്കിയെടുക്കാം. ഇങ്ങനെ ഒരു തവണ മുക്കിയതിന് ശേഷം വീണ്ടും ഒന്നും കൂടി നമുക്ക് 2 പ്രാവശ്യം വേണമെങ്കിലും ഒന്നും കൂടി ഇത് മുട്ടയുടെ വെള്ളയിൽ മുക്കിയിട്ട് ഒന്നും കൂടി ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കാം വേണമെങ്കിൽ, ഇല്ലേലും കുഴപ്പമില്ല. അതിനുശേഷം ഓയിൽ ചൂടാക്കിയിട്ട് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നമുക്ക് ഷാലോ ഫ്രൈ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഡീപ് ഫ്രൈ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിവിടെ ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. ഒരു വശമായി കഴിയുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും.
മറ്റേ വശം കൂടി മൂത്ത് കഴിയുമ്പോൾ നമുക്ക് എണ്ണയ്ക്കകത്തുനിന്ന് കോരിയെടുക്കാം. അപ്പോൾ നമുക്ക് എല്ലാം ഇതേപോലെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ ദാ ഇത്രേ ഉള്ളൂ, നമ്മൾ അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.